ഈ കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടുക എന്നൊരു ചൊല്ലുണ്ട്. വളരെ പ്രശസ്തമായ ചൊല്ലാണ്, അർത്ഥവത്തായ പഴഞ്ചൊല്ലാണ്. പഴഞ്ചൊല്ലിൽ പതിരില്ല, അത് പ്രേക്ഷകർ അറിയണം. നമ്മുടെ സുരേഷ് ഗോപി ഇപ്പൊ കാട്ടിക്കൂട്ടുന്നത് അതുപോലെയാണ്, ഈ കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ. വയനാട്ടിൽ ദുരന്തമുണ്ടായി. സുരേഷ് ഗോപി അങ്ങോട്ട് പോയത് മോദി വന്നപ്പോഴാണ്. ആ മോദിയുടെ പിറകിൽ സുരേഷ് ഗോപി പോകുന്നൊരു പോക്ക് കാണുമായിരുന്നു. ഇങ്ങനെ കൈയൊക്കെ വീശി പട്ടാള ചിട്ടയിൽ ഇതുവരെ ബൂട്ടൊക്കെ അണിഞ്ഞ്, ഒരു ബൂട്ടൊക്കെ മറ്റേ എന്താ പറയുക പട്ടാള ബൂട്ടൊക്കെ അണിഞ്ഞ് അങ്ങനെ സുരേഷ് ഗോപി അങ്ങനെ മീശയൊക്കെ ചുരുട്ടി മോദിയുടെ ബാക്കിൽ പോയി. അതിനുശേഷം പത്രപ്രവർത്തകർ സുരേഷ് ഗോപിയുടെ സ്ഥിരമായി ചോദിക്കുന്നുണ്ട്, കേരളത്തിൽ എന്തെങ്കിലും കിട്ടുമോ? അത് സ്റ്റേറ്റിനോട് ചോദിക്കണം എന്നാണ് സുരേഷ് ഗോപിയുടെ അഭിപ്രായം. വീണ്ടും ചോദിക്കുന്നുണ്ട്, മന്ത്രിയല്ലേ, മന്ത്രി ഉത്തരം പറയണ്ടേ ചോദിക്കുന്നുണ്ട്. ചോദിക്കുമ്പോൾ പറയുന്നത് പൂരത്തിന്റെ കാര്യവും. തൃശ്ശൂർ പൂരം ഞാൻ വെടിപ്പാക്കി നടത്തും. ഈ തൃശ്ശൂർ പൂരം വെടിപ്പാക്കി നടത്താൻ സുരേഷ് ഗോപി എന്താ പൂര കമ്മിറ്റി മെമ്പറാണ്, അല്ലെങ്കിൽ പൂര കമ്മിറ്റിയുടെ കൺവീനറാണ്? ഇയാളൊരു മന്ത്രിയല്ലേ? ഒരു മന്ത്രിയാണ് സുരേഷ് ഗോപി. BJP നേതാവെന്നതിലുപരി കേരളത്തിന് കേന്ദ്രം നൽകിയ ഒരു മന്ത്രിയാണ്. തൃശ്ശൂർ പൂരമാണോ പ്രധാനം? വയനാട്ടിലുള്ള ദുരന്തമല്ലേ പ്രധാനം? അതും പോട്ടെ. സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്ന് പതാകയായി ഓടിക്കളിക്കുന്നു, തെക്ക് വടക്കോടുന്നു ഒരു പതാകയായിട്ട്. എന്തൊരു ഗതികേടാണെന്ന് നോക്കണേ തൃശ്ശൂരിലെ വോട്ടർമാർക്ക്. അതും പോട്ടെ. ഇന്നലെ ഏതോ ഒരു ഫംഗ്ഷനിൽ പ്രസംഗിക്കുന്നു, I am Bharathchandran, just remember that. ഈ ഡയലോഗ് അടിച്ചാണ് ഒരു മന്ത്രിയുടെ പ്രസംഗം. ഇത് ഈ കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതല്ല, എന്റെ അപ്പുറമാണ് പറയണത്. സുരേഷ് ഗോപിയുടെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. സുരേഷ് ഗോപി 10 വർഷം തൃശ്ശൂരിൽ കിടന്ന് അധ്വാനിച്ചു, കട്ടയും പടവുകളായി, എന്നിട്ടാണ് ജയിച്ചത്. ജയിച്ചതിന് പിന്നിൽ പല കളികളും ഉണ്ടായിരുന്നു. കോൺഗ്രസുകാർ വോട്ട് പറിച്ചു, അങ്ങനെയൊക്കെയാണ് ജയിച്ചത്. കെ മുരളീധരൻ അവിടെ തൃശ്ശൂരെ പറ്റിയ സ്ഥാനാർത്ഥിയായിരുന്നില്ല. കെ മുരളീധരൻ അഹങ്കാരം തലയ്ക്ക് പിടിച്ചു. കെ മുരളീധരൻ ഐശ്വര്യമായി മൂന്നാം സ്ഥാനത്ത് എത്തുകയും ചെയ്തു. സുരേഷ് ഗോപി ജയിച്ചു കയറുകയും ചെയ്തു. ഈ ജയിച്ച ശേഷമാണ് തൃശ്ശൂരുകാർക്ക് ഇപ്പോ അബദ്ധം മനസ്സിലാവുന്നത്. തൃശ്ശൂരുകാർ തലയിൽ കൈവച്ചിരിക്കുകയാണ്. ഇത് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നതെന്ന് സുരേഷ് ഗോപിക്ക് പോലും അറിയുന്നില്ല. അതിനിടയ്ക്കൊരു വിഷ്വല് കണ്ടു, സ്വന്തം ഡ്രൈവറെ, അയാൾ ജീവിക്കാൻ വേണ്ടിയാണ് വരുന്നത്, ഇയാളുടെ കാർ ഡ്രൈവറായിട്ട് വരുന്നത്, അയാളെ മർദ്ദിക്കുന്നു കാറിലിട്ട്. എല്ലാം കൊണ്ടും സുരേഷ് ഗോപി എന്താ പറയുക, ഒരു ഒരു വിഡ്ഢ്യാസുരനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭസ്മാസുരനല്ല, വിഡ്ഢ്യാസുരൻ. മുമ്പ് ഭീമരഘുവിനെ പരിഹസിച്ചിരുന്നവർ ഇപ്പൊ സുരേഷ് ഗോപിയെ പരിഹസിക്കാത്തത് എന്താണെന്നുള്ള ഒരു ചോദ്യം ബാക്കിയുണ്ട്. സംഘികളെല്ലാം പണ്ട് ഭീമരഘു കുറച്ച് ഇതുപോലെയൊക്കെയുള്ള ഗിമിക്കുകൾ കാണിച്ച, ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ കാണിച്ചപ്പോ സംഘികളെല്ലാം കൂടെ ഭീമൻ രഘുവിന് പൊങ്കാലയിട്ടു. പക്ഷേ സുരേഷ് ഗോപിക്ക് എന്താ പൊങ്കാലയിടാത്തത്? എന്തൊരു മണ്ടത്തരമാണ് പറയുന്നത്, എന്തൊരു ജന്മിത്ത മനോഭാവമാണ് ഇയാൾ കാണിക്കുന്നത്. മാധ്യമങ്ങൾ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ മൈക്ക് നോക്കി ഏത് ചാനലാണെന്ന് നോക്കും, ഏത് ചാനലാണെന്ന് നോക്കിയിട്ട് ഉത്തരവില്ല എന്ന് പറഞ്ഞു പോകും. ഇതൊക്കെയാണ് ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാട്ടുന്ന അവസ്ഥ.
ഇതൊക്കെയാണ് സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ദേശീയ പതാകയുമായി ഓടുന്നു, പട്ടാള ബൂട്ടൊക്കെ അണിഞ്ഞ് പ്രധാനമന്ത്രിക്ക് പിറകിൽ മാർച്ച് ചെയ്ത് നടക്കുന്നു. ഇങ്ങനെയൊക്കെ നടന്ന് നടന്ന് തൃശ്ശൂർക്കാരെ വെള്ളം കുടിപ്പിക്കുകയാണ് സുരേഷ് ഗോപി. തൃശ്ശൂർ ദുരിതമുണ്ടായിട്ട് തിരിഞ്ഞു നോക്കിയില്ല. പാവപ്പെട്ട വി എസ് സുനിൽകുമാർ, തോറ്റ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറാണ് പോയി അവിടുത്തെ ജനങ്ങളെ സമാജം ചിന്തിപ്പിച്ചത്. എന്തായാലും കൊള്ളാം, കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയാൽ എങ്ങനെ ഇരിക്കും.